നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെയും സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. socialmedia യിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ socialmedia യിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനേക്കാളും കൂടുതൽ അഭിമുഖങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ അമ്മ മല്ലിക സുകുമാരനാണ് എന്ന് പറയുന്നതിൽ ഒട്ടും കുറവില്ല. താരകുടുംബത്തിലെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നതും മല്ലിക വഴി തന്നെയാണ്. 70കളിൽ എത്തിയെങ്കിലും മക്കളെക്കാൾ അഭിനയത്തിൽ സജീവമാ മല്ലികയാണ്. അമ്മ, അമ്മായിയമ്മ, മുത്തശ്ശി റോളുകളിൽ സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മല്ലികയ്ക്ക് 100-ൽ 100 മാർക്കാണ് പ്രേക്ഷകർ നൽകാറുള്ളത്. എന്നാൽ പുതിയ അഭിമുഖത്തിൽ താരപത്നി പറഞ്ഞ ചില കാര്യങ്ങളുടെ വീഡിയോ വൈറലായതോടെ പ്രോഗ്രസീവ് അമ്മായിയമ്മ എന്നുള്ള ടാഗ് മല്ലികയിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഒപ്പം വിമർശനവും ഉയരുന്നുണ്ട്. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ അമ്മയേക്കാൾ സ്ഥാനം അമ്മായിയമ്മയ്ക്ക് കൊടുക്കണമെന്നാണ് മല്ലിക ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. പെൺകുട്ടികൾ കുറച്ചുകൂടി വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അമ്മയേക്കാൾ അവർ സ്ഥാനം കൊടുക്കേണ്ടത് ഭർത്താവിന്റെ അമ്മയ്ക്കാണ്. ഞങ്ങൾ ആരും കല്യാണം ആലോചിച്ച് അങ്ങോട്ട് പോയതല്ലല്ലോ. ഞാൻ എൻ്റെ മക്കളുടെ കാര്യമല്ല പറഞ്ഞത്. എൻ്റെ അമ്മായിയമ്മ വഴക്ക് പറഞ്ഞപ്പോൾ ചേട്ടന് ദേഷ്യമായി പോയി എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അമ്മായി അമ്മയ്ക്ക് സ്വന്തം മകനെ ഉപദേശിക്കാം, അതിനുള്ള അവകാശവും അധികാരവും ദൈവം കൊടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ ആൺകുട്ടികൾ മൂഡ് ഓഫ് ആയിരിക്കും, എന്തെങ്കിലും പറഞ്ഞെന്ന് ഇരിക്കും. അത് വലിയ ഇഷ്യൂ ആക്കിയത് അമ്മായി അമ്മയാണെന്ന് പറഞ്ഞ് നടക്കുന്ന പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്. അവർ അമ്മായി അമ്മയാകുമ്പോൾ പഠിച്ചോളും, അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരമെന്നായിരുന്നു മല്ലിക പറഞ്ഞത്. ഈ വീഡിയോ നിമിഷം നേരം കൊണ്ട് വൈറലായി. വീഡിയോ വൈറലായതോടെ നടിയെ വിമർശിച്ച് കമന്റുകൾ നിറഞ്ഞു. mallika sukumaran കുറച്ചു വിവരമുള്ളയാളാണെന്നാണ് കരുതിയതെന്നും മറുപടി ഞെട്ടിച്ചുവെന്നുമാണ് കമന്റുകൾ. നടിയെ വിമർശിച്ചത് ഏറെയും വിവാഹിതരായ സ്ത്രീകളാണെന്നാണ് മറ്റൊരു വസ്തുത. ചിലർ അമ്മായിയമ്മ മൂലം അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെ വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്, വളരെ അസ്വസ്ഥത തോന്നി. ആങ്കറും മല്ലികയുടെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിൽ അതേയെന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ എല്ലാം സമ്മതിച്ചുകൊണ്ട് പറഞ്ഞതും കേട്ടപ്പോൾ വെറുപ്പ് തോന്നി. എന്താ പൃഥ്വിരാജും ഇന്ദ്രജിത്തും വഴക്ക് പറയാറുണ്ടോ? മക്കളുടെ കൂടെ താമസിക്കാത്തത് നന്നായി. കുറച്ച് വിവരമുള്ള ആളാണ് mallika sukumaran എന്നാണ് കരുതിയത്. ഒരിക്കലും സ്വന്തം അമ്മയേക്കാൾ സ്ഥാനം ഭർത്താവിന്റെ അമ്മയ്ക്ക് കൊടുക്കരുത്. സ്വന്തം അമ്മയോളം വരില്ല മറ്റൊരു അമ്മയും. മരുമക്കൾ വലിഞ്ഞു കയറി വരുന്നതാണ്. അതുകൊണ്ട് അമ്മായി അമ്മയെ ബഹുമാനിച്ചൊക്കെ നിന്നോണം എന്നല്ലേ മല്ലിക പറയാതെ പറഞ്ഞത്. രണ്ട് ആൺമക്കളുടെ അമ്മയായതുകൊണ്ടാണ് മല്ലികയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആൺ വീട്ടുകാരാണ് കല്യാണം ആലോചിച്ച് വരുന്നത്. നിങ്ങളുടെ കാര്യം അറിയില്ല. ഞങ്ങളുടെ ഇടയിലെ പെൺകുട്ടികൾ കല്യാണം ആലോചിച്ച് നാട് ചുറ്റി നടക്കാറില്ലെന്നും കമന്റുകളുണ്ട്. മല്ലികയുടെ മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും പ്രണയ വിവാഹമായിരുന്നു. രണ്ടുപേരും സ്വന്തമായി വീട് വാങ്ങി അവിടെ കുടുംബമായി താമസിക്കുകയാണ്. മല്ലിക തിരുവനന്തപുരത്തെ വീട്ടിലാണ് താമസം. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് മക്കളുമായി ഒത്തുകൂടുന്നത്. ഷൂട്ടിംഗിൽ ഇടവേള ലഭിക്കുമ്പോൾ രണ്ട് ആൺമക്കളും മല്ലികയെ കാണാൻ ഓടിയെത്താറുണ്ട്. മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പ്രൈവസിയിൽ കൈകടത്താൻ താല്പര്യമില്ലാത്ത മല്ലിക എന്തുകൊണ്ട് ഇത്തരത്തിൽ വിവാദപരമായ പ്രസ്താവന നടത്തിയെന്ന സംശയവും പ്രേക്ഷകർക്കുണ്ട്. അതേസമയം പെൺകുട്ടികൾ അമ്മയേക്കാൾ അമ്മായിയമ്മയ്ക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുമെന്ന പ്രസ്താവന നടത്തി പുലിവാല് പിടിച്ചിരിക്കുകയാണ് മല്ലിക. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് വിവാദപരമായ പ്രസ്താവന നടത്തിയത്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ മല്ലികയെ വിമർശിച്ചെത്തിയിരുന്നു. നിരവധി പ്രിവിലേജുകളിൽ ജീവിക്കുന്ന മല്ലിക സുകുമാരന് ഇത്തരം പ്രിവിലേജുകൾ ലഭിക്കാത്ത സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാവില്ലെന്ന് പറയുകയാണ് യൂട്യൂബറായ ഉണ്ണി വ്ളോഗ്സ്. ഭർത്താവിന് ദേഷ്യം വന്നാലും ഭർത്താവിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നാലും പെൺകുട്ടി സഹിക്കണമെന്നും മല്ലികാമ്മ അഭിമുഖത്തിൽ പറയാതെ പറയുന്നുണ്ടെന്നും ഉണ്ണി പറയുന്നു. മല്ലികാമ്മ ഇന്റർവ്യൂസിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇൻസ്പയർഡ് ആകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർ അവരുടെ കരിയർ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു അമ്മ എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മ എന്ന പേരിനോട് ചേർത്ത് വെച്ച് അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മല്ലികാമ്മയോട് ഒരു ഇഷ്ടമുണ്ട്. മല്ലികാമ്മ അഭിമുഖങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായകമാകുന്നവയുമാണ്. പക്ഷെ ഒരുപാട് പെൺകുട്ടികൾ അവരുടെ ജീവനും ജീവിതവും കൊടുത്ത് അൺലോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഇതാണ് നമുക്ക് വേണ്ടത്, ഇതാണ് ശരിയെന്ന രീതിയിൽ അടിച്ചുറപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന മല്ലികാമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായി. വിവാഹത്തിന് ശേഷമുള്ള പെൺകുട്ടികൾ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചാണ് അത്. ഒരുപാട് പ്രിവിലേജ് ഉണ്ടായിട്ടുള്ള വ്യക്തി ചുറ്റുമുള്ള സമൂഹത്തെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് പോലെയാണ് ആ പ്രസ്താവന കേട്ടപ്പോൾ തോന്നിയത്. ഇതുവരെ നൽകിയ ഒരു അഭിമുഖത്തിലും ഭർത്താവിന്റെ അമ്മയ്ക്ക് സ്വന്തം അമ്മയേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് മല്ലികാമ്മ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ അമ്മയ്ക്ക് സ്വന്തം അമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്ത് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീയുടെ വേദന mallika sukumaran അനുഭവിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഭർത്താവിന്റെ വീട്ടുകാരുടെ സ്വത്ത് പോലെ അഭിനയിക്കേണ്ടി വരുന്ന സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും mallika sukumaran അറിയില്ല. കാരണം ഇതൊന്നും അറിയിക്കാതെ അവരെ പ്രൊട്ടക്ട് ചെയ്തു നിന്ന ഭർത്താവ് ഉണ്ടായിരുന്നു. അതൊരു പ്രിവിലേജ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ്താവന അവർ നടത്തിയത്. മല്ലികാമ്മ മാത്രമല്ല, അവരുടെ മരുമക്കൾക്കും അങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ മല്ലികാമ്മ ഉണ്ടാക്കിയിട്ടില്ല. അമ്മയേക്കാൾ അമ്മായി അമ്മയെ സ്നേഹിക്കുന്നുവെന്ന് മറയുന്ന മല്ലികാമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, പൂർണിമയും സുപ്രിയയും മക്കളല്ല, തനിക്ക് അവർ മരുമക്കളാണെന്ന്. ഭർത്താവിന് ദേഷ്യം വന്നാലും ഭർത്താവിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നാലും പെൺകുട്ടി സഹിക്കണമെന്നും പറയാതെ പറയുന്നുണ്ട്. സഹിക്കൂ, പൊറുക്കൂ, അഡ്ജസ്റ്റ് ചെയ്തുവെന്ന് പെൺകുട്ടികളെ ഉപദേശിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ട് സഹിച്ച് പല പെൺകുട്ടികളും ജീവൻ വെടിഞ്ഞിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കണമെന്നും ഉണ്ണി വ്ളോഗ്സ് പറയുന്നു. ഉണ്ണിയുടെ റിയാക്ഷൻ വീഡിയോയ്ക്ക് ലഭിച്ചത് ഏറെയും മല്ലികയെ വിമർശിച്ചുള്ള പ്രതികരണങ്ങളാണ്. mallika sukumaran എല്ലാ ഇന്റർവ്യൂസിലും പറയുന്ന കാര്യങ്ങൾ സ്വന്തം മരുമക്കൾക്ക് ഇട്ടുകൊടുക്കുന്ന കുഞ്ഞായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് സുപ്രിയക്കിട്ട്. മാത്രമല്ല, മല്ലികയ്ക്ക് മരുമക്കളെ കുറിച്ച് ചില പരാതികളുണ്ട്. അതവർ ഇന്റർവ്യൂസിൽ പറയാതെ പറയുന്നുണ്ട്. ആ പരാതിയിൽ നിന്നായിരിക്കാം ഇങ്ങനൊരു വർത്തമാനം വന്നത്. മല്ലികയ്ക്ക് socialmedia കൊടുത്ത ഒരു അർഹതയില്ലാത്ത ടൈറ്റിലാണ് ന്യൂജൻ അമ്മ എന്നത്. ഒരുതരം വൃത്തികെട്ട ഇരട്ടത്താപ്പ് ഇവരുടെ എല്ലാ വീഡിയോസിലും കാണാം. എല്ലാ മനുഷ്യന്മാരും സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ വലിയ ഔദാര്യം ചെയ്തു കൊടുത്തതുപോലെ പറയുന്നു. മക്കൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതും ഒറ്റയ്ക്ക് കുടുംബമായി ജീവിക്കുന്നതും മരുമക്കൾ ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതുമൊക്കെ ഞാൻ വലിയ നന്മമരമായതുകൊണ്ടാണെന്നാണ് വെപ്പ്. സ്വന്തം ചെറുപ്രായത്തിലെ ഇവർ എല്ലാ ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികളെ മൊത്തത്തിൽ ജഡ്ജ് ചെയ്യുന്നതെന്നുമാണ് കമന്റുകൾ വരുന്നത്. മരുമക്കളുടെ മാതാപിതാക്കൾ ഇങ്ങനെയാണോ ചിന്തിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നാണ് mallika sukumaran പറഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസം.
ഒരു പരിധിവരെ അത് ഞാൻ മാത്രമേ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെൺമക്കൾക്ക് അവരുടെ അമ്മമാരോട് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. രാജുവിന്റെ അമ്മ വരുന്നു, ഇന്ദ്രന്റെ അമ്മ വരുന്നു എന്ന് പറയുന്നത് പോലെയല്ലല്ലോ സ്വന്തം അമ്മ വരുന്നത് എന്നാണ് mallika sukumaran പറഞ്ഞത്. prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ മാതാപിതാക്കൾ മക്കൾക്കൊപ്പമാണ് വിവാഹശേഷം ഉണ്ടായിരുന്നത്. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അമ്മ ഇപ്പോഴും സുപ്രിയയ്ക്കൊപ്പം തന്നെയാണ്. ഇതേക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ supriyamenon സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഗർഭിണിയായി 6 മാസമായപ്പോഴേക്കും പൃഥ്വിക്ക് ഷൂട്ടിന് പുറത്തു പോകേണ്ടി വന്നു. എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിലൊരു സ്റ്റാഫ് മാത്രമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് എന്നെ വിടാൻ പേടിയായിരുന്നു. പ്രഗ്നൻസി ഒന്ന് തീരുന്നത് വരെ കുറച്ച് ദിവസം വന്ന് നിൽക്കുമോ എന്ന് പൃഥ്വി ഡാഡിയെ വിളിച്ച് ചോദിച്ചു. ഡെലിവറി ഇവിടെ തന്നെയായിരിക്കണം എന്ന് പൃഥ്വിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നീ പോകേണ്ട പ്ലീസ്, ഇവിടെ തന്നെ നിൽക്കാമോ എന്ന് ചോദിച്ചു. പാരന്റ്സ് എന്നെ കുറച്ച് ദിവസം നോക്കാൻ വന്നതാണ്. പിന്നെ അവർ പോയില്ല. കാരണം അലങ്കൃത വന്നപ്പോഴും prithviraj ഷൂട്ടിലായിരുന്നു എന്നാണ് സുപ്രിയ പറഞ്ഞത്. ഈ വിഷയങ്ങളെല്ലാം ഒന്ന് ഒത്തുനോക്കുമ്പോൾ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് socialmedia യിലെ ചർച്ചാ വിഷയം.